Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. Double X L chest size forty four, triple X L forty five ആണ് വരുന്നത് കേട്ടോ. പിന്നെ ബോട്ടം ലെങ്ത് ഫോർട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സ് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം തന്നെ നോക്കാം. ഇതുപോലെയാണ് ഇതിൻ്റെ നെക്കിൽ ഡിസൈൻ വരുന്നത്. ഇത് റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഇതൊരു ന്യൂയോർക്കിൽ നല്ല അടിപൊളി മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസ് ആണ്. നല്ല അടിപൊളി മിറർ വർക്കാണ് വരുന്നത് നെക്കിൽ. ഫസ്റ്റ് കാണിക്കുന്നത് ടീൽ ബ്ലൂ ആണ്. ബോട്ടം ഷോള് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. പ്രിന്റഡ് ഷോളാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അതാണ് ഇത്രയും ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ എക്സലേർ വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഷോള് വൺ സൈഡായിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ വൺ സൈഡ് ഇടാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ റോൾ ചെയ്തിട്ടുള്ള പോലെ റോൾ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ സ്റ്റോർ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപ, പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാതും. അപ്പോൾ ത്രിപ്പിൾ എക്സലൊന്നും അധികം ഇതുപോലെ പാർട്ടി വെയർ കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. ട്രിപ്പിൾ എക്സൽ ഫോർട്ടി ഫൈവ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ്. ഓക്കെ, ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. Shipping charge D T D C നാൽപ്പതും പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഷോള് നല്ല മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, മസ്ലിൻ ഷോളാണ്. സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ ഈ മിറർ വർക്ക് ആയാലും നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. നല്ല ഒറിജിനൽ മിറർ വർക്കാണ് അതിൽ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതുവരെ ആർക്കെങ്കിലും മെസ്സേജ് റിപ്ലൈ തരാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾ കോൾ ചെയ്യുന്നേക്കാളും നല്ലത് എന്താണ്, റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണ്ട. വാട്സപ്പിൽ അഥവാ കോൾ ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി കേട്ടോ, മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും മാത്രമാണ് ഇന്നത്തെ കളക്ഷൻസ്. ടോപ്പ് ഇല്ല, ബോട്ടത്തിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സെവൻ ആണ്. ഷോള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിലും ഡബിൾ എക്സലും ത്രിപ്പിൾ എക്സലും ആണ് കേട്ടോ സൈസ് ഉള്ളത്. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് വീഡിയോ അപ്പുറം. ഇതിപ്പോൾ പുതിയ കളേഴ്സ് വന്നതാണ് ഇതിൽ. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ്.
കുറച്ചും കൂടെ ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. കോഫി ബ്രൗൺ കേട്ടോ, ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷാൾ ഇതുപോലെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ഫ്ലവേഴ്സ് ആണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.